നെന്മാറ അഗ്രോ സർവീസ് സെന്റർ ചെണ്ടുമല്ലി നടീൽ ഉത്സവം നടത്തി. ഓണത്തിന് തമിഴ്നാടിനെ ആശ്രയിക്കാതെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൂക്കൃഷി ആരംഭിച്ചിരിക്കുന്നത്.
പല്ലശ്ശന സർവീസ് സഹകരണ ബാങ്കിന്റെ ഒഴിവുപാറയിലുള്ള ഗോഡൌൺ കെട്ടിടത്തിലാണ് അഗ്രോ സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നത്. മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള തൈകളാണ് കൃഷിയിറക്കുന്നത്. നടീൽ ഉത്സവ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി നിർവഹിച്ചു.
പല്ലശ്ശന പഞ്ചായത്ത് നല്ല മാതൃക കാണിച്ച് കോവിഡ് സെന്ററിലെല്ലാം തന്നെ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് നമ്മൾ കൊടുത്തത്. അത് തീർച്ചയായും ഒരു നല്ല നിർദ്ദേശവും അതേപോലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് പല്ലശ്ശന ഗ്രാമപഞ്ചായത്ത് കാഴ്ചവെച്ചത്. അതേപോലെ കഴിഞ്ഞ ഒരു 2-3 വർഷമായി പൂക്കൃഷി നല്ല നിലയിൽ തന്നെ നമ്മുടെ നെന്മാറ ബ്ലോക്കിന് കീഴിലുള്ള പല്ലശ്ശന പഞ്ചായത്തും കൃത്യമായി നടത്തിയിരുന്നു. തീർച്ചയായും ഈ ഒരു സേവനം നാല് സഹോദരിമാർ ഉൾപ്പെട്ടുകൊണ്ട് അവരും നടത്തുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു സന്തോഷവും അതുപോലെ പൂക്കൃഷി വയ്ക്കുമ്പോൾ അവർ വാങ്ങിച്ചു കൊണ്ടുപോകുന്നൊരു സന്തോഷവും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ തമിഴ്നാട് അല്ലെങ്കിൽ പാലക്കാട് പോകുന്ന സമയത്താണ് നമ്മൾ ഒരുപാട് പൂക്കൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. അത് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് തന്നെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിന്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ. അതേപോലെ തന്നെ നമ്മൾ പച്ചക്കറികൾ ഉൽപ്പാദനവും ഇപ്പോൾ ഇവിടെയുള്ള ഏട്ടൻ തന്നെ പറഞ്ഞു, ഈ സ്ഥലത്തിന്റെ ബാക്കിയുള്ള സ്ഥലത്ത് പച്ചക്കറികൾ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയൊരു ഉപകാരപ്രദമാകും. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നൊരു സ്വപ്നം നമ്മൾക്കിനിയും കൊടുക്കാനും കഴിയും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷയായി. വാർഡ് മെമ്പർ അംബുജാക്ഷൻ, പല്ലശ്ശന കൃഷി ഓഫീസർ എം എസ് റീജ എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അമൃത നിശാന്ത് സ്വാഗതം ആശംസിച്ചു. കൃഷി ഓഫീസർമാരായ റെജിൻ റാം, മാനസ, അരുണിമ, നിമിഷ, കൃഷിവകുപ്പിലെ ഫീൽഡ് സ്റ്റാഫുകൾ, എഡിസി മെമ്പർമാർ, പാടശേഖര സമിതി ഭാരവാഹികൾ, അഗ്രിസർ സർവീസ് സെന്റർ ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പല്ലശ്ശന പഞ്ചായത്തിലും കൃഷിവകുപ്പിന്റെ ഓണച്ചന്തയിലും ഓർഡർ അനുസരിച്ച പൂക്കൾ നൽകുകയാണ് ലക്ഷ്യം. UTV news, Palakkad.